കോഴിക്കോട് ഫറോക്ക് ചുങ്കത്ത് വീടിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണ് നാല് അതിഥി തൊഴിലാളികൾക്ക് പരിക്ക്. ഫറോക്ക് നഗരസഭയുടെ ഓട പൊളിക്കുമ്പോഴാണ് തൊട്ടടുത്ത മതിൽ ഇടിഞ്ഞു വീണത്.
ഫറോക്ക് നഗരസഭയുടെ ഓട പൊളിക്കുന്നതിനിടെ അതിനോട് ചേർന്ന വീടിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീഴുകയായിരുന്നു. ആറ് ബീഹാർ സ്വദേശികളാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. നാലുപേരുടെ ശരീരത്തിലേക്കാണ് മതിൽ വീണത്. രണ്ടുപേർ രക്ഷപ്പെട്ടു.
കുറച്ച് പഴക്കമുള്ള മതിലായിരുന്നു. അപ്പോൾ ആ മതിൽ ഒന്നായിട്ട് ഇങ്ങോട്ട് മറിഞ്ഞു. മറിഞ്ഞപ്പോൾ ആ പണിക്കാർ ആ സമയത്ത് ഡ്രെയിനേജിലായിരുന്നു. ഡ്രെയിനേജിൻ്റെ സൈഡാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ ആ കല്ലും ആ മണ്ണും ഒക്കെ പാടെ അവരെ മേത്തേക്ക് വീണു.
പരിക്കേറ്റ നാലുപേരെ ഫറോക്കിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിനിടെ കനത്ത മഴയിൽ പാറശാല പരശുവക്കലിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ മതിൽ ഇടിഞ്ഞു വീണു. മതിലിനോട് ചേർന്ന് പുതിയ രണ്ടു നില കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് അപകടം. നിരവധി സ്കൂൾ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് അപകടമുണ്ടായത്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.